ഹായ് ഹലോ നമസ്കാരം, Anika Designs അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കിടിലൻ skirt and top pattern single top with ആണ് ഇന്നത്തെ നമ്മുടെ രണ്ടാമത്തെ വീഡിയോയുടെ കളക്ഷൻ എന്ന് പറയുന്നത്. ഞാൻ എപ്പോഴും ഇങ്ങനത്തെ കളക്ഷൻസ് ഇടുമ്പോൾ നിങ്ങൾ പറയാറുണ്ടല്ലേ കൊണ്ടുവരാൻ പറഞ്ഞിട്ട്, ഇതൊക്കെ ഞാൻ എടുത്താ പോകാത്ത സൈറ്റുകളിൽ ഞാൻ ഇടുന്നതിന്റെ കാര്യം പറയാം കേട്ടോ. ഞാൻ മോഹവില കൊടുത്ത് വാങ്ങിച്ചിട്ടുള്ള സാധനം, പക്ഷെ രണ്ട് വാഷ് കഴിയുമ്പോൾ അതെല്ലാം ചുരുങ്ങി പോവാറാണ് എനിക്ക് കിട്ടുന്ന എക്സ്പീരിയൻസ്. കാരണം ചിലപ്പോൾ ഞാൻ എക്സസ് എടുക്കുന്നതുകൊണ്ടായിരിക്കും കേട്ടോ, എക്സ്ട്രാ സ്മോൾ എടുക്കുകയാണ് ഞാൻ. അപ്പോൾ ഒരു കഴിവൊക്കെ കഴിയുമ്പോൾ അത് ചുരുങ്ങി പോകാറാണ് പതിവ്. പിന്നെ ഇപ്പം ഞാൻ യൂസ് ചെയ്യാതിരിക്കുന്ന രണ്ട് ടോപ്സ് ഉണ്ട് അങ്ങനെ ചുരുങ്ങിയിട്ട് എനിക്ക് എന്താ പറയുക, അതിപ്പോൾ ശരിക്കും ബ്ലൗസ് പോലെ ആയി എന്നൊക്കെ പറയത്തില്ലേ, അതേപോലെ ആയിട്ട്. അപ്പം ആ ഒരു പാറ്റേണിൽ Anika Designs നിങ്ങൾക്ക് വേണ്ടി ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ ദേ ഇന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് കളർ ചാർട്ടിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഏറ്റവും കിടിലൻ കളക്ഷൻ, ഫ്രീ സൈസ് ആണ്, അപ് ടു എക്സൽ വരെയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നമുക്ക് വന്നിട്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് ഈ ഒരു കളക്ഷന്റെ റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് ഈ ഒരു റേറ്റിന് അനികയിലല്ലാതെ മറ്റൊരിടത്തും ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് കിട്ടത്തില്ല. സ്ട്രെച്ചബിൾ ആണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. സ്കേർട്ടിന്റെ പോർഷൻ വന്നിട്ട് കോഡ്രോയി മെറ്റീരിയൽ തന്നെ വരുന്ന ഒരു ഡിഫറെന്റ് ഒരു എന്താ പറയുക ഒരു ഡിഫറെന്റ് ക്ലോത്ത് ആണ്. ഞാൻ ക്ലോസ് അപ്പിൽ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോ ഫസ്റ്റ് കളർ ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. ഒരു കിടിലൻ കളക്ഷൻ. ബാക്കിൽ ഡോറീസ് ഉണ്ട് കേട്ടോ, ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഡോറീസ് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു എമൗണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് നിങ്ങളുടെ വീടുകളിൽ ഏറ്റവും ട്രെൻഡി കളക്ഷൻസ് എത്തും എന്നുള്ളതാണ്. അപ്പോൾ വേഗം വേഗം തന്നെ ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാം. പിന്നെ ലാസ്റ്റ് രണ്ട് മൂന്ന് വീഡിയോസിലായിട്ട് ഞാൻ കോമന്റ് കാണുന്നുണ്ട്, കുറച്ചുകൂടി വണ്ണം വെക്കാൻ. എന്താ പറയുക, താല്പര്യം ഇല്ലാഞ്ഞിട്ടൊന്നും അല്ല, വെക്കാഞ്ഞിട്ടാണ്. ഓക്കെ, പിന്നെന്താ, ഇച്ചിരി ഒന്ന് വണ്ണം വെച്ച് വരുമ്പോൾ പനിയോ ജലദോഷമോ എന്തെങ്കിലും വന്നിട്ട് അതങ്ങനെ അങ്ങ് കുറയും. അതാണ് ശരിക്കും എൻ്റെ കാര്യത്തിൽ നടക്കുന്നത്. മനഃപൂർവ്വം ഡയറ്റും മറ്റു കാര്യങ്ങളും നോക്കി വണ്ണം വെക്കാത്തതൊന്നുമല്ല, വെക്കാത്തതാണ്. ഓക്കെ, അപ്പോൾ ഈ കളറിന് ശേഷം നമ്മുടെ രണ്ടാമത്തെ കളർ എന്ന് പറയുന്നത് ഒരു ബ്ലാക്ക് വിത്ത് കോഫി ഷെയ്ഡാണേ. പെർഫെക്റ്റ് ആണ് കേട്ടോ. ദേ ക്ലോസ് വ്യൂവിൽ കാണിച്ചു തരാം. നമുക്ക് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് ത്രീ ലെയർ ആയിട്ട് ഏകദേശം മറ്റേ ഫിഷ് കട്ട് എന്നൊക്കെ പറയില്ലേ, ആ ഒരു രീതിയിൽ നമ്മൾ ഒരു എന്താ പറയുക ഒരു അത് തന്നെ അതെടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ വന്നിട്ട് ദേ എൻ്റെ സ്കേർട്ട് ഞാൻ പറഞ്ഞില്ലേ ക്ലോസ് വ്യൂവിൽ കാണിച്ചു തരുന്നത്. ആ മെറ്റീരിയൽ കണ്ടോ, പണ്ട് നമുക്ക് ഗൾഫിൽ നിന്നൊക്കെ നമ്മുടെ അച്ഛനും മാമനും ഒക്കെ വരുമ്പോൾ നമുക്ക് കൊണ്ടുവരത്തില്ലേ ആ ഒരു പാറ്റേണിൽ നല്ല ഭംഗിയുള്ള കുലുകുലാന്ന് കിടക്കുന്ന ലൈനിങ്ങോട് കൂടിയിട്ടാണ് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. കിടിലൻ ഐറ്റം വിത്ത് ലൈനിങ് ആണ്. നിങ്ങൾക്ക് റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ടോപ്പിന് നമുക്ക് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ആക്ച്വലി ടോപ്പിന് ലൈനിങ്ങിന്റെ ആവശ്യമില്ല, കാരണം നമുക്ക് സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ഡെനിം പോലത്തെ ഫാബ്രിക്കിലാണ് ഈ ഒരു ഐറ്റം വരുന്നത്. ഞാനിപ്പോൾ ലൈനിങ് ഇല്ലാതായിട്ടിരിക്കുന്നത്. ഓക്കെ, പക്ഷേ സ്കേർട്ട് പോർഷനിലോട്ട് നമുക്ക് ലൈനിങ് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ഷെയ്ഡ്. സോൾഡ് ഔട്ട് ഉറപ്പിച്ച ഒരു കാര്യമാണിത്. സ്ക്രീൻഷോട്ട് എടുത്ത് വേഗം തന്നെ ഷെയർ ചെയ്തോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ. രണ്ടാമത്തെ അല്ല മൂന്നാമത്തെ കളർ. ഫസ്റ്റ് കളർ ഞാൻ വെയർ ചെയ്തിരുന്നത്, സെക്കൻഡ് കളർ ഇപ്പൊ ഞാൻ കാണിച്ച കോഫി, തേർഡ് ഇതേ നല്ല ഭംഗിയുള്ള ഒരു light olive green with black. Black ആണ് നമുക്ക് ടോപ്പ് ഫുള്ള് വരുന്നത് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവില് നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. അടിപൊളിയായിട്ട് ഇപ്പൊ ഏത് എടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ എന്തായാലും ഞാൻ ഒരെണ്ണം എടുക്കുന്നുണ്ട്. എങ്ങനെയുണ്ട്? നല്ല ഭംഗിയുണ്ട് കേട്ടോ. അടിപൊളി കളക്ഷൻസ് ആണ്. പിന്നെ വരുന്നത് ഒരു പിങ്ക് കളറാണ് കേട്ടോ.
എൻ്റെ പിള്ളേരെ, ടീനേജേഴ്സിനായാലും എന്നെ പോലുള്ള കുറച്ച് വലുതായവർക്കാണെങ്കിലും എല്ലാവർക്കും സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി കളക്ഷനാണ് മക്കളെ. നമ്മുടെ പത്ത് വയസ്സ് കുറയും, സത്യമാണ് കേട്ടോ. അത്രയ്ക്ക് അടിപൊളി കളക്ഷൻസ് ആണ്, മിസ് ചെയ്യരുത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതിന് ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് കണി കാണാൻ കിട്ടത്തില്ല. പേഴ്സണലി ഞാൻ മെസ്സേജ് അയച്ചവർക്കൊക്കെ ഞാൻ പർച്ചേസ് ചെയ്യുന്ന സൈറ്റ് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതിനകത്തൊക്കെ കയറി നോക്കണം ഇതിന്റെ റേറ്റ്. ഞാൻ ആയിരത്തി അറുന്നൂറിനൊക്കെ ആയിരുന്നു ആ ഒരു പാറ്റേൺ വാങ്ങി. പക്ഷെ അന്ന് ശരിക്കും എനിക്ക് ആ ഒരു ബുദ്ധി പോയില്ല നമ്മുടെ. പക്ഷെ ഞാൻ ഇട്ട് വരുമ്പോൾ നിങ്ങൾ ചോദിക്കുമ്പോഴാണ് ഞാൻ ഐഡിയ ഇട്ടത്, ശരി നമുക്ക് ആ പാറ്റേൺ ഇറക്കിയാൽ എന്ത് എന്നുള്ളത് കേട്ടോ. അത് ശരിയാണ്, ആ ഒരു ത്രെഡ് കിട്ടിയത് എനിക്ക് അവിടെ നിന്നാണ് കണ്ടോ. അപ്പോൾ പിങ്ക് വിത്ത് ബ്ലാക്ക് ഷെയ്ഡാണ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ വേണമെങ്കിൽ ഒരു സജഷനും കൂടെ ഞാൻ പറഞ്ഞുതരാം. ഈ ത്രീ ഫോർത്ത് സ്ലീവ് എന്നുള്ളത് താല്പര്യം ഇല്ലാത്തവർ, എനിക്ക് ഈ എന്താ പറയുക സ്കേർട്ട് ആൻഡ് ടോപ്പ് ഇടുന്ന സമയത്ത് ഷോർട്ട് സ്ലീവ്സ് ആയിരിക്കും ഇഷ്ടം. വേണമെങ്കിൽ ഇത് കട്ട് ചെയ്തിട്ടൊന്ന് മടക്കി അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഷോർട്ട് സ്ലീവ്സ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. എനിക്കതാണ് കുറച്ചുകൂടി കംഫർട്ടബിൾ എന്ന് തോന്നുന്നു. ഓക്കെ, ഇതൊരു ക്രീം ഷെയ്ഡാണ്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. സൂപ്പർ കളക്ഷൻസ് ആണ്, ബട്ടണൊക്കെ അറ്റാച്ച്ഡ് ആണ്, നല്ല ഭംഗിയുള്ള ഇതിന്റെ സ്കേർട്ടാണ് ഇതിന്റെ ഒരു പ്രത്യേകത കേട്ടോ. ഭയങ്കര രസമുണ്ട് ഇതിന്റെ സ്കേർട്ട് വന്നിട്ട് അടിപൊളിയായിട്ടുണ്ട് കണ്ടോ. ഈ സ്കേർട്ട് എടുത്തിരിക്കുന്നതാണ് കേട്ടോ, ഇവിടുന്ന് ഫ്ലീറ്റ്സോട് കൂടിയിട്ടാണ് സ്കേർട്ട് എടുത്തിട്ടുള്ളത്. ബാക്ക് സൈഡ് സെയിം തന്നെയാണ് കേട്ടോ വരുന്നത്, അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഗ്രേ ആണ്, ബ്ലാക്ക് വിത്ത് ഗ്രേ. ഏതെടുത്താലും നിങ്ങൾക്ക് ഒരു വിഷമവും തോന്നത്തില്ല, അത്രയ്ക്ക് അടിപൊളി കളക്ഷൻസ് ആണ്. വിദ്യ നിങ്ങൾക്ക് നേരിട്ട് സജസ്റ്റ് ചെയ്യാമെന്ന് കൂട്ടിക്കോ, അത്രയും അടിപൊളി കളക്ഷൻസ് ആണ്. തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യുക. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പൊ വേഗം തന്നെ ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അറിയുന്നവർക്കൊക്കെ പറഞ്ഞു കൊടുക്കാനും മറക്കരുത്. Anika Designs forty K ഇപ്പൊ എത്തും ഇപ്പൊ എത്തും എന്ന് പറഞ്ഞിട്ട് രണ്ടാഴ്ച കൊണ്ട് ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്, ഇതുവരെ എത്തിയിട്ടില്ല. ഇനി ഒരു നൂറ്റൻപത് പേരുടെ കണ്ട കുറവുണ്ടെന്ന് തോന്നുന്നു. വേഗം തന്നെ ഫോർട്ടി കെയിലോട്ട് നമുക്ക് എത്തിക്കണം, നമ്മുടെ അനികയുടെ ടീമിനെ വലുതാക്കണം. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കാം കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, ഹെൽത്തി ആയിട്ടിരിക്കുക. Bye, take care.